പാരിനു വഴിവിളക്കായി ഞങ്ങൾ മാതൃകയാകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. പാരിനു വഴിവിളക്കായി ഞങ്ങൾ മാതൃകയാകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. ഉയർന്നിടും ഇന്ത്യയിലൊന്നായി നമ്മൾ വാനിലെ അമ്പിളി പോ, എങ്ങും പാലൊളി തൂകുമല്ലോ. പാരിനു വഴിവിളക്കായി ഞങ്ങൾ മാതൃകയാകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. ഇന്ത്യയൊരാരാമമാണെന്നു ചൊല്ലി പാലിച്ചു പോയവരെ, ഇന്ത്യയൊരാരാമമാണെന്നു ചൊല്ലി പാലിച്ചു പോയവരെ, എങ്ങോ പാടി പറന്നവരെ, നിങ്ങൾ തൻ പോരാട്ട വീഥിയിൽ ഞങ്ങൾ, നിങ്ങൾ തൻ പോരാട്ട വീഥിയിൽ ഞങ്ങൾ ഉണർവൊരുമിച്ചു നിൽക്കും, ഒരു നല്ല നാട് തീർക്കും, ഒരു നല്ല നാട് തീർക്കും. പാരിനു വഴിവിളക്കായി ഞങ്ങൾ മാതൃകയാകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. താജിന്റെ സൗന്ദര്യവും കുത്തുബ് മിനാറിന്റെ ഉന്നതിയും, താജിന്റെ സൗന്ദര്യവും കുത്തുബ് മിനാറിന്റെ ഉന്നതിയും ചെങ്കോട്ട തൻ കരുത്തും ചേർത്തു ഞങ്ങൾ സമുദായമായി മാറും, ഉത്തമ സമുദായമായി മാറും. ഒരു നറുതെന്നൽ വരുന്നു, ഏകനാം നാഥന്നു സ്തുതിയും. ഒരു നറുതെന്നൽ വരുന്നു, ഏകനാം നാഥന്നു സ്തുതിയും. നോവും മനസ്സിന്റെ വ്യഥയുമായി ഞങ്ങൾ ഉള്ളം തുറന്നു നിൽപ്പൂ, എന്നും ഉള്ളം തുറന്നു നിൽപ്പൂ. പാലിനു വഴി വിളക്കാ ഞങ്ങൾ മാതൃകയാകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. ഉയർന്നിടുമിന്ത്യയിലൊന്നായി നമ്മൾ വാനിലെ അമ്പിളി പോൽ, എങ്ങും പാലൊളി തൂകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. എങ്ങും പാലൊളി തൂകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ. എങ്ങും പാലൊളി തൂകുമല്ലോ, എന്നും ഇരുളകറ്റിയിടുമല്ലോ.
അനന്തപുരിക്ക് വിദ്യാർത്ഥി സംഘടനകളുടെ പേര് കേൾക്കുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റലുകളിൽ നിന്നും പോലീസുകാരന് നേരെ വരുന്ന ബോംബിന്റെയും കടാരയുടെയും കത്തിയുടെയും അതുപോലെ തന്നെ കല്ലുകളുടെയും ഒക്കെ കഥകളാണ് പറയാനുള്ളതെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് അപജയം സംഭവിച്ചിട്ടില്ല എന്നും നവസമൂഹത്തിന് ധീരമായ കാൽവെപ്പുമായി ഒരു നവലോകം സൃഷ്ടിക്കാൻ ഞങ്ങൾ ഒരുക്കമാണെന്നുമുള്ള വലിയ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ കാലഘട്ടത്തിന്റെ ഏതോ മലവെള്ളപ്പാച്ചിലിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് കളഞ്ഞുപോയ അഭിമാനത്തെ വീണ്ടെടുക്കുന്നതാണ്. എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം പഠനമാണ് ഏറ്റവും മുഖ്യമായ അജണ്ട. ആ പഠനത്തോടൊപ്പം തന്നെ തന്റെ സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് നന്മയുടെ പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന ഏറ്റവും ഉത്തമമായ ആദർശ വിശുദ്ധിയിൽ നിന്നുകൊണ്ട് ഗുണപരമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ നല്ല ഒരളവോളമുള്ള പിന്തുണ ഈ സംഘടനയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ പ്രൗഢഗംഭീരമായ വേദിയുൾപ്പെടെയുള്ള കഴിഞ്ഞകാല അനുഭവങ്ങൾ ഞങ്ങൾക്ക് തെളിവുകളായിട്ടുള്ളത്. ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒട്ടനവധി നേതാക്കന്മാർ ഈ സംഗമത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ എം എസ് എഫിന്റെ സംഘടനാ ക്യാമ്പയിൻ ആരംഭിക്കുകയും ശാഖാതലം മുതൽ തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മെമ്പർഷിപ്പ് വിതരണം ചെയ്യുകയും ശാഖകളിലും പഞ്ചായത്തുകളിലും നിയോജക മണ്ഡലങ്ങളിലും ജില്ലകളിലും സമ്മേളനങ്ങളോടെ കമ്മിറ്റികൾ രൂപീകരിക്കുകയും മൂന്നര ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെ അംഗങ്ങളാക്കിക്കൊണ്ട് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു സന്ധി ഒരു ഘട്ടത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്.
പലരും എം എസ് എഫിനെ കുറിച്ച് പറയാറുള്ളത് കുറ്റിപ്പുറം പാലത്തിനും ഫറോക്ക് പാലത്തിനും ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എം എസ് എഫ് എന്നായിരുന്നു. എം എസ് എഫിനെ അവർ പറഞ്ഞു മലബാർ സ്റ്റുഡൻസ് ഫെഡറേഷൻ. അങ്ങനെ ഞങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തിയ ആളുകളുടെ മുഖത്തേക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, പതിനായിരക്കണക്കിന് വരുന്ന പ്രവർത്തകന്മാർ ഇവിടെ തടിച്ചുകൂടിയത് ഈ അനന്തപുരിയെ പോലും പ്രകമ്പനം കൊള്ളിക്കുമാറ് കാൽ ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെ അണിനിരത്തി ഒരു വിദ്യാർത്ഥി റാലി സംഘടിപ്പിക്കാൻ കഴിയുമാറ് ഈ സംഘടന വളർന്നിരിക്കുന്നു എന്ന് അത്തരം ആളുകൾ മനസ്സിലാക്കണം എന്നാണ് സാന്ദർഭികമായി ഞങ്ങൾക്ക് ഉണർത്താനുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയധികം വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് കീഴിൽ അണിനിരക്കുന്നത്? ഞങ്ങളുടെ ചരിത്രമാണ്, ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷുക്കൂറിനെ കൊലപ്പെടുത്താൻ ഒരു പാർട്ടി സമ്മേളനം, എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം പാലക്കാട് നടത്തിയപ്പോ ആ സമ്മേളനത്തിലെ കണക്കവതരിപ്പിച്ച കൂട്ടത്തിൽ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച കഥ പറയുകയുണ്ടായി. എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് രാവിലെ കണക്ക് അവതരിപ്പിച്ചു. എന്ത് കണക്കാണ് ഞങ്ങൾ അവിടെ പറഞ്ഞത്? ഞങ്ങൾക്കും ലക്ഷങ്ങൾ ചെലവഴി. ഞങ്ങൾ ലക്ഷങ്ങൾ ചെലവഴിച്ചത് കേരളത്തിലെ മിടുക്കരായ വിദ്യാർത്ഥികളെ ഡൽഹിയിൽ കൊണ്ടുപോയി അവർക്ക് സിവിൽ സർവീസിന്റെ പരിശീലനം നൽകാൻ വേണ്ടിയാണ്. നിങ്ങൾ അമ്പത്തിയൊന്ന് വെട്ടുകൾ വെട്ടാൻ വേണ്ടി, വാളുകൾ സ്വരൂപിക്കാൻ, കൊട്ടേഷൻ സംഘത്തിന് പണം നൽകാൻ നിങ്ങൾ പണം സ്വരൂപിച്ചു കൂട്ടുമ്പോ കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നും നാണയത്തുട്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് കാസർകോട്ടെ എൻഡോസൾഫാൻ രോഗികളെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു എം എസ് എഫിന്റെ പ്രവർത്തകന്മാരുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് തന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പരിപാടിയിൽ സംബന്ധിക്കണം എന്ന് ഇന്ത്യയുടെ പ്രഗത്ഭനായ മുൻ രാഷ്ട്രപതി അബുൽ ഫക്കീർ ജൈനുലാബിദ്ദീൻ അബ്ദുൽ കലാം എന്ന് വിളിക്കുന്ന A P J Abdul Kalam തീരുമാനിച്ചപ്പോ അത് എം എസ്
കുരീസ് കേച്ചേരി കുരുവിളിച്ചാൽ തിരിച്ചടയ്ക്കേണ്ട.
ക്യാമ്പസുകളെ ഇളക്കി മറിക്കുകയല്ല എം എസ് എഫിൻ്റെ ലക്ഷ്യം. അത് സംശുദ്ധമായ ഒരു ലക്ഷ്യമാണ് എം എസ് എഫിനുള്ളത്. പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന മുദ്രാവാക്യമാണ് സി എച്ച് വിദ്യാർത്ഥികൾക്ക് നൽകിയത്. കേരളത്തിൻ്റെ തെരുവുകളെ രാഷ്ട്രീയ കലാപങ്ങൾ ക്യാമ്പസുകളിലും പടർത്താൻ ചിലർ ശ്രമിച്ചപ്പോൾ എം എസ് എഫ് ഏറ്റുവിളിച്ചത് സി എച്ചിൻ്റെ മുദ്രാവാക്യമാണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്നവരും വിദ്യാർത്ഥികളിൽ പ്രതീക്ഷയുള്ളവരും പിന്തുടർന്നിട്ടുള്ളത്. വെറുതെ ആവശ്യത്തിന് അനാവശ്യത്തിന് ഒരിക്കലും സമരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല, മറിച്ച് ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്ത് അതെല്ലാം തന്നെ വിജയം വരിച്ച പാരമ്പര്യമാണ് എം എസ് എഫിനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്ക് ഉച്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.
മലപ്പുറത്തോ കോഴിക്കോടോ ഒരു സമ്മേളനം നടത്തിയാൽ എനിക്ക് അത്ഭുതമുണ്ടാകില്ലായിരുന്നു. പക്ഷെ തിരുവനന്തപുരത്ത് ഇത്രയും വലിയ സമ്മേളനം നടത്തുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നതല്ല. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ ഈ സമ്മേളനം എം എസ് എഫ് കേരളീയ സമൂഹത്തിന് ഒരു സന്ദേശം നൽകുന്നു എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ആ സന്ദേശം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നന്മയുടെ വഴിയുടെയും സന്ദേശമാകുന്നു എന്ന് ബഹുമാന്യനായ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞത് എന്നെ ഞാനത് ഏറ്റുപറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ മതേതരത്വം നിലനിർത്താനും മതസൗഹാർദ്ദം നിലനിർത്താനും മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കാളും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. കേരളത്തിൽ മത തീവ്രവാദവും വർഗീയതയും വളർത്തുന്നെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പ്രസ്ഥാനം ആർ എസ് എസും ബി ജെ പിയുമാണ് എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല.
ഞങ്ങൾ ഭൂരിപക്ഷത്തിന്റെ വർഗീയതയെയും ന്യൂനപക്ഷത്തിന്റെ വർഗീയതയെയും ഒരുപോലെ എതിർക്കണമെന്നുള്ള കാര്യത്തിൽ യു ഡി എഫിന് രണ്ടഭിപ്രായമില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ഈ അനന്തപുരിയിൽ അന്ന് എം എസ് എഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നിലക്ക് ഇവിടെയുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളിൽ അഞ്ച് കുട്ടികളെ പോലും സംഘടിപ്പിക്കാൻ കഴിയാത്ത എനിക്ക് ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിലൂടെ പതിനായിരക്കണക്കായ എൻ്റെ യുവ സഹോദരന്മാർ മാർച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വികാരം നിങ്ങളൊന്ന് മനസ്സുകൊണ്ട് മാത്രം ഓർത്താൽ മതി. എൻ്റെ പ്രിയപ്പെട്ട യുവ സഹപ്രവർത്തകന്മാരെ, നിങ്ങൾക്ക് ഞാൻ എല്ലാവിധ സല്യൂട്ടും ചെയ്യുന്നു. നിങ്ങൾ ഇന്നത്തെ ഈ യുവജനങ്ങൾ നാളത്തെ നമ്മുടെ പാർട്ടിയെയും സമുദായത്തെയും എങ്ങനെ നയിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ശുഭോത്തർക്കമായ ഒരു ഉദാഹരണമാണ് ഈ സമ്മേളനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമ്മേളനം ഇവിടെ കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, ഇന്ത്യ രാജ്യത്ത് മുഴുവനും എം എസ് എഫിന്റെ സംഘടിപ്പിച്ചു ഉടരുവാനുള്ള ഒരു തുടക്കമാണെന്ന് നിങ്ങൾ കരുതണം.
കേരളത്തിൻ്റെ കലാലയങ്ങളിൽ ജനാധിപത്യ ചേരിയുടെ പതാക ഉയരുന്ന സമയം ഇനി അധികം വൈകുകയില്ല. അതിൽ എം എസ് എഫിൻ്റെ റോള് വളരെ വലുതായിരിക്കും എന്ന് ഞാനിവിടെ പറയാം. അത് സംഭവിക്കണം. കാരണം കലാലയങ്ങൾ മുഴുവൻ ഇപ്പോൾ കലാപ കേന്ദ്രങ്ങളാക്കി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു വിഭാഗം. ഷുക്കൂറിനെ കൊന്നവര്, ചന്ദ്രശേഖരനെ കൊന്നവര്, അവരൊക്കെ അതേ അടവുകളാണ് കലാലയങ്ങളിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. കലാലയ വേ അവിടെയുള്ള എല്ലാ ക്യാമ്പസിനെയും അവർ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. ശക്തി കൊണ്ടല്ല, യുക്തി കൊണ്ടല്ല, മറ്റൊന്നുകൊണ്ടുമല്ല. ക്യാമ്പസുകളിൽ മുഴുവൻ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് ആ ഭീകരതയും അതുപോലെ തന്നെ അക്രമവും ആളുകളെ, വിദ്യാർത്ഥികളെ പേടിപ്പിച്ചങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ആ പേടിയിൽ നിന്ന് അവരെ കരകയറ്റാൻ ഇതാ വരുന്നു എം എസ് എഫ് പോലെയുള്ള ശക്തികൾ. അതാണ് തിരുവനന്തപുരത്ത് ഇന്ന് ഈ ശക്തി പ്രകടനം. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ എം എസ് എഫ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എമർജിംഗ് കേരളയെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ പിറകിലുള്ളത് വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്, യുവജനങ്ങളാണ്. അതിന് വഴി മുടക്കുന്ന കുറച്ചാളുകളുണ്ട്. ഒന്നങ്ങ് മാറിക്കിടന്നാ മതി, കേരളം നന്നാവും. വഴി മുടക്കാതിരുന്നാ മതി, ചേട്ടാ മാറിക്കിടക്കട എന്ന് പറയില്ല, അതുപോലെ ഒന്നങ്ങട് മാറി നിന്നാ മതി, അതോടെ കേരളം നന്നാവും.
A Muslim is one who is good in word. A Muslim is one who is good in deed.
A Muslim is good to others. Above all, he is good to himself. That's the definition of a Muslim.
വർഷങ്ങളോളം ഇവിടെ വരാനും ഇവിടെ ജീവിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു വിദ്യാർത്ഥി സമ്മേളനം ഈ തിരുവനന്തപുരത്ത് എം എസ് എഫിനല്ലാതെ മറ്റൊരു സംഘടനക്കും നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള സത്യം.
കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് കേരള സമൂഹത്തിൻ്റെ പൊതുവായ പിന്തുണയും അഭിനന്ദനങ്ങളും നേടിയെടുക്കുവാനും എം എസ് എഫിന് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ, പുതിയ സാധ്യതകൾ, അവസരങ്ങൾ, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് സാധിക്കണം. അതിനുള്ള കഠിന പ്രയത്നമാണ് ഈ ഗവൺമെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലങ്ങളിൽ നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസം മതിയായിരുന്നെങ്കിൽ ഇന്നത് പോരാ. സാങ്കേതിക വിദ്യാഭ്യാസവും മറ്റ് പ്രൊഫഷണൽ വിദ്യാഭ്യാസവും എല്ലാം ഇന്ന് കാലം ആവശ്യപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലകളാണ്.
കുപ്പായമില്ലാത്ത വെപ്പാറുമായി മാപ്പിള അരയിൽ കത്തിയും വെച്ച് നിൽക്കുന്ന മാപ്പിളമാരുടെ കേന്ദ്രമായ മലബാറിൻ്റെ ചില മൂലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എം എസ് എഫ് എന്ന് ചിത്രീകരിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറഞ്ഞത്, ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ജാഥയുടെ നീളം കൂട്ടാൻ വേണ്ടിയിട്ടല്ല എം എസ് എഫിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വ്യതിരിക്തതയോടെ വ്യക്തി വൈഭവത്തോടുകൂടി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം നിലനിൽക്കണമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. അതിനെ വികലമായി ചിത്രീകരിച്ച കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ ഇന്നും നമ്മുടെ കർണപുടങ്ങളിൽ മാറ്റൊലിക്കൊള്ളുന്നുണ്ട്.
നിരവധി സമ്മേളനത്തിനും പ്രകടനത്തിനും സാക്ഷ്യം വഹിച്ചിട്ടുള്ള തിരുവനന്തപുരം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മഹാവിദ്യാർത്ഥി റാലിക്ക് കൂടി ചരിത്ര നിർമ്മിതി സൃഷ്ടിക്കുവാൻ ഈ എം എസ് എഫിന് കഴിഞ്ഞു എന്നതിൽ അവർക്ക് ഏറെ അഭിമാനിക്കാം.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള അനന്തപുരിയിൽ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ പുതിയ ഒരു ചരിത്രം രചിച്ചിരിക്കുകയാണ്.
ഹബീബ് കാലഘട്ടമാണ് എം എസ് എഫിൻ്റെ സുവർണ ദശ എന്നുള്ളത് നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്. അതിന് അർത്ഥം ഹബീബിൻ്റെ കാലഘട്ടത്തിന് ശേഷം എം എസ് എഫ് പിന്നെ അതിനേക്കാൾ വളർന്നിട്ടില്ല എന്ന അർത്ഥത്തിലല്ല. സ്വാഭാവികമായും സംഘടന ഹബീബിൻ്റെ കാലഘട്ടത്തിൽ നിന്നും പിന്നെയും വളർന്നിട്ടുണ്ട്. ആ വളർച്ച ഇന്നലത്തെ സംസ്ഥാന സമ്മേളനത്തിലും പ്രകടമായി നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. സമൂഹം നേരിടുന്നതായിട്ടുള്ള പൊതുവിഷയങ്ങളിൽ സ്വാഭാവികമായും വിദ്യാർത്ഥി സമൂഹത്തിന്, ചെറുപ്പക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് സാമൂഹികമായിട്ടുള്ള ഉത്ഥാനത്തിൽ വഹിക്കാനുള്ളത്.
ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രയാണത്തിൻ്റെ ഒരു വ്യത്യസ്തമായ ഒരു സ്റ്റോപ്പ് ഓവർ മാത്രമാണ്. തിരുവനന്തപുരം സമ്മേളനം എന്ന് പറയുന്നത് തിരുവനന്തപുരം ഒരു ചരിത്രം സൃഷ്ടിച്ചു എന്നല്ല പറയേണ്ടത്. തിരുവനന്തപുരം ഒരു ജസ്റ്റ് സ്റ്റോപ്പ് ഓവറാണ്. ശരിക്കും സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് is Delhi. അപ്പോൾ ഡൽഹി മീൻസ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ സംഘടനയുടെ വളർച്ചയാണ്. അത് നിങ്ങൾക്ക് സാധിക്കുമെന്ന പൂർണ്ണമായ ബോധ്യവും ഞങ്ങൾക്കെല്ലാം ഉണ്ട്.
ഞാൻ ഇതുപോലൊരു വിദ്യാർത്ഥിയായി കോളേജിൽ പഠിച്ചിരുന്നൊരു കാലത്തേക്ക് എൻ്റെ മനസ്സ് ആഴ്ന്നുപോയി. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്നത് സർ സയ്യിദ് കോളേജിലാണ്. അന്ന് അവിടുത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് ആണ്. ഇന്നും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു പരിപാടിക്ക് വരാമെന്ന് ഏറ്റ ശേഷം ഞാനിങ്ങനെ എം എസ് എഫുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പത്രത്തിൽ കാണുമ്പോൾ ഒന്നും കൂടെ ഒന്ന് നോക്കും. കോളേജുകളിൽ പ്രസിഡൻഷ്യൽ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് വേണമെന്ന ഒരു പ്രസ്താവന കഴിഞ്ഞ എനിക്കൊന്നു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ പത്രത്തിൽ കണ്ടു. ക്യാമ്പസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് അവിടുത്തെ അധ്യാപനത്തെക്കാളും പഠിത്തത്തെക്കാൾ കൂടുതലും എൻ്റെ മനസ്സിലേക്ക് വരുന്നത് അവിടുത്തെ സംഘടനാ രാഷ്ട്രീയം തന്നെയാണ്. ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിത്വ രൂപീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളും പരിപോഷിക്കാൻ കഴിയുന്ന വളരെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഒരുപക്ഷെ ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചത് ഞാൻ നുകർന്ന ഈ ജനാധിപത്യപരമായ ക്യാമ്പസിൻ്റെ പശ്ചാത്തലം കൊണ്ട് മാത്രമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് ഒരു വിദ്യാർത്ഥി പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയേക്കാൾ വലിയ ഒരു സർവകലാശാല. ഇത്രയും ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്ക് തന്നെ വലിയൊരു ആവേശവും ആത്മവിശ്വാസവും തോന്നുവാണ്. ഇത്രയും പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്ര സർഗാത്മകമായിട്ടുള്ള ഒരു സംവാദ തലത്തിലേക്ക് കൊണ്ടുവരാൻ എം എസ് എഫിന് കഴിഞ്ഞത് വലിയ വിജയമാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയും. ആയിരക്കണക്കിന് ആശയങ്ങളുടെ വിളനിലമാണ്, പവർ ഹൗസാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ഓരോരുത്തരും ഒന്ന് നെഞ്ചിൽ കൈവച്ച് നോക്കുക, ആശയങ്ങൾ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രസാദാത്മകമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് സമൂഹത്തെ നയിക്കാൻ കഴിയുന്ന ഉജ്ജ്വല പ്രോജ്വല ശേഷിയുള്ള ആശയങ്ങൾ നിങ്ങളിങ്ങനെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയെ തുറന്നു വിടാൻ ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള സംഘടനാ പ്രവർത്തകർക്ക് കഴിയും.
ഇന്നലെ നമുക്കായി ചരിത്രം രചിക്കപ്പെട്ടു. ആ ചരിത്രം വരാനിരിക്കുന്ന ആയിരം തലമുറകൾക്ക് കരുത്തും ശക്തിയും പകരുന്ന ഒരു ചരിത്രമായി, സംഭവമായി മാറിയിരിക്കുന്നു.
ഈ അനന്തപുരിയുടെ രാജവീതികളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന എം എസ് എഫിന്റെ ഒരു പ്രകടനം നടത്താൻ കഴിയുമെന്ന് ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യമാണ് പി കെ ഫിറോസും അഷ്റഫ് അലിയുടെയും ടീം ഇവിടെ കാണിച്ചു തന്നത്.
എം എസ് എഫ് ഹരിത ഉണ്ടാക്കുന്ന സമയത്ത് M S F state committee ഭാരവാഹികൾക്കുണ്ടായിരിക്കുന്ന ആശയങ്ങളും അവർ ഞങ്ങളിലേക്ക് പകർന്നു തന്ന ആശയങ്ങളും എല്ലാം വളരെ വലുതാണ്. ആ ദൗത്യം ഞങ്ങൾക്ക് ഏവർക്കും അറിയാം. അതിൻ്റെ സീരിയസ്നെസ് തന്നെ ആ ദൗത്യത്തെ കണ്ടുകൊണ്ട് ഞങ്ങൾ ഏവരും പ്രവർത്തിക്കുന്നതായിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
സമൂഹത്തിന്റെ അർദ്ധഭാഗം വരുന്ന സ്ത്രീകൾ, വിദ്യാർത്ഥിനികൾ, അവരെ സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ പൊളിറ്റിക്കൽ കാര്യങ്ങളിൽ പങ്കെടുപ്പിക്കാനും വെറുമൊരു വോട്ട് ചെയ്യുന്ന മെഷീനായി മാറാതെ നാം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഈ സമൂഹത്തിന്റെ തന്നെ ഒരു അത്യാവശ്യമായ ഒരു സംഘടനയാണ് ഹരിത.
മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ സമാപനമായാണ് തിരുവനന്തപുരം നഗരിയിൽ എം എസ് എഫിൻ്റെ ഈ സ്റ്റേറ്റ് Conference നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയ ഈ സ്റ്റേറ്റ് കോൺഫറൻസിലെ ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എം എസ് എഫിൻ്റെ പ്രമേയ വിശദീകരണം നടത്തി.
ഗതകാല മഹിമയിൽ നമ്മൾ നമുക്കിങ്ങനെ കാലം കഴിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കഴിഞ്ഞകാല പ്രതാപത്തിന്റെ ഒരുപാട് അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. ഈ സംഘടനയെ മുന്നോട്ട് നയിക്കണമെങ്കിൽ, ഈ സംഘടനയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരണമെങ്കിൽ, ഈ സംഘടനയുടെ സ്വപ്നങ്ങൾക്ക് പുതിയ പുതിയ വർണ്ണങ്ങൾ ചാലിക്കണമെങ്കിൽ ഈ സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗമായ നിങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക.
പ്രവാചകനെ നേരിട്ടുണ്ടായിട്ടുള്ള ഖുറാനും അതുപോലെ പ്രവാചകന്റെ ജീവിതചര്യയുമാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന മുസ്ലിം ലോ. അതിൻ്റെ പ്രാവർത്തികതയും അതിൻ്റെ നിർബന്ധവും ഇന്ത്യ പോലെ ഒരു മൾട്ടി കൾച്ചറൽ പ്ലൂറലിസം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലോ മുസ്ലിങ്ങൾക്ക് എത്രത്തോളം അപ്ലിക്കബിൾ ആണ്, എത്രത്തോളം പ്രാധാന്യമാണെന്ന് കണ്ടുപിടിച്ച ഒരു തീസിസാണ്.
ജീവിതത്തോടുള്ള നമ്മുടെ വീക്ഷണമാണ്. ഓരോരുത്തൻ്റെയും ഓരോ സമൂഹത്തിൻ്റെയും ഓരോ ജനവിഭാഗത്തിൻ്റെയും ജീവിതത്തോടുള്ള വീക്ഷണത്തെയാണ് നമ്മളൊരു ആദർശം, ഒരു ഐഡിയോളജി എന്ന് പറയുന്നത്.
അത് it differs from person to person. അപ്പോൾ ഓരോ ആശയത്തിനും ആദർശങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ശാസ്ത്ര സാങ്കേതിക വിക വികാസം കൊണ്ട് നല്ല ഇനത്തിൽപ്പെട്ട മനുഷ്യരെ പോലും ജനിപ്പിക്കാൻ കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നിങ്ങളുടെ ഐഡിയോളജിയെ നിങ്ങൾ കരുപ്പിടിപ്പിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമെന്ന് മറക്കണ്ട.
പ്രപഞ്ചത്തിലെ നിസ്സാരമായി എന്ന് തോന്നിയേക്കാവുന്ന ചെറിയൊരണുവിൽ നിന്ന് തുടങ്ങി പ്രപഞ്ചത്തേക്കാൾ ഉയരത്തിലുള്ള ഔന്നിത്യവും മഹത്വവുമാണ് വിജ്ഞാനം. സന്മാർഗത്തിൻ്റെ വെളിച്ചം നേരറിവായി ഹൃദയത്തിൽ കൊളുത്തിവെക്കപ്പെട്ടവനാണ് വിദ്യാർത്ഥി.
കമ്പോളവൽക്കരിക്കപ്പെടുന്ന വിദ്യാഭ്യാസവും അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ക്യാമ്പസുകളും വിദ്യാഭ്യാസത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യങ്ങളെയും വിദ്യാർത്ഥികളുടെ കർത്തവ്യങ്ങളെയും ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആശയപ്രതിരോധം തീർത്ത് മഹത്വപൂർണമായ രാഷ്ട്രീയ ബോധത്തിന്റെയും പുരോഗമനാത്മകമായ നവരാഷ്ട്ര നിർമ്മിതികളുടെയും കാർമ്മികത്വം വഹിക്കാൻ കേരള വിദ്യാർത്ഥി സമൂഹത്തോട് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ ആവശ്യപ്പെടുന്നു.
പ്രകൃതിയിലുണ്ടാക്കി വെച്ചിട്ടുള്ള ദുരന്തങ്ങളെ കൂടുതൽ പഠനവിധേയമാക്കി ആവാസ വ്യവസ്ഥക്ക് അനുകൂലമായ പുതിയ വികസന കാഴ്ചപ്പാട് രൂപപ്പെടേണ്ടത് ആവശ്യമാണെന്നും എം എസ് എഫ് സമ്മേളനം ആവശ്യപ്പെടുന്നു.
നമുക്കോർമ്മയുണ്ട്, മനോഹരമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തിരുമുറ്റത്ത് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുള്ള മണ്ണിൽ.
രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയും പുഴേത്തോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ് രണ്ടിലകൾ നമ്മൾ. രേണുക്കേ നാം രണ്ടു മേഘ.